ഇന്ന് ആ സ്രാവ് കയറിയ മടിയാണ്. കമ്പവല കംപ്ലീറ്റും കയറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് അത് നോക്കാൻ വന്നപ്പോഴത്തേക്ക് ഫോറസ്റ്റുകാരെ വിളിച്ച് കാണിച്ചതാണ്. ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം കംപ്ലീറ്റ് പോയിട്ടുണ്ട്.
ഇത്
അല്ല അല്ല സാറേ, നിങ്ങൾ ഇത് ഇത്
ഞങ്ങൾ ഇത് വന്നതുകൊണ്ട് നമ്മളെ വൈൽഡ് ലൈഫിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആണ്
അല്ല നമുക്കിതിൽ
ചത്തെന്നാ പറഞ്ഞത്.
അത് ആദ്യം ഞങ്ങൾ തള്ളി വിട്ട് തള്ളി വിട്ട് പോയി പോയി മാതൃഭൂമിക്കാർ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിന് അവർ പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു.
ആ ഹാ
പോയ സാധനം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് റിട്ടേൺ വരും.
ഇനിയും വരാൻ സാധ്യതയുണ്ടല്ലേ?
അല്ല ഇത് ഈ മറ്റേ ഫോറസ്റ്റുകാർ വരുമ്പോഴത്തേക്ക് ഇതിൽ നഷ്ടപരിഹാരം അങ്ങനെ ഒന്നും കിട്ടത്തില്ല.
ഇല്ല ഇല്ല, നമുക്ക് ഫിഷറീസാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. പിന്നെ നമ്മളെയും കൂടെ അറിയിച്ച് അവരെന്തെങ്കിലും ചെയ്യും വനം വകുപ്പിന് വേണ്ടി.
ചെറിയ ചെറിയ പാരും കാരണം അതിനിപ്പോൾ എങ്ങനെ പോയാലും പത്തൊമ്പതിനായിരം രൂപ തീരും ജോലി ചെയ്യും.
ഇത് നിങ്ങൾക്ക് ഈ നാശനഷ്ടം പിന്നെ അങ്ങനെ നിങ്ങൾ ഇത് കൊടുക്കില്ലേ? കോർപ്പറേഷൻ അല്ലെങ്കിൽ ഫിഷറീസിൻ്റെ കൊടുക്കില്ലേ?
നമുക്ക് കോർപ്പറേഷനായിട്ട് നമ്മൾ ബന്ധമില്ല, ഫിഷറീസായിട്ട് മാത്രമേ ബന്ധമുള്ളൂ.
ബന്ധമില്ല.
ഫിഷറീസ് നമ്മൾ പറഞ്ഞിപ്പോൾ നാളെ കൊണ്ട് കത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു മീറ്റിംഗ് ആയിരുന്നു ഇന്ന്. ഇനി നാളെ കൊടുത്തു കഴിയുമ്പോൾ
അതായത് വന്യജീവി വകുപ്പിന്
അപ്പം നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഒരു ബന്ധവുമില്ല.
അതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോറസ്റ്റിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഫോറസ്റ്റുകാർ വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെയായിട്ടുള്ള നഷ്ടപരിഹാരം അത് നിങ്ങളത് നോക്കണം. എത്ര അങ്ങനെ ഒരു എൺപതിനായിരം രൂപയുടെ പണി ഇതിൽ കിടപ്പുണ്ട്.
ഞങ്ങൾ പത്ത് മുപ്പത് പേര് ആഹാരം കഴിക്കുന്ന ആൾക്കാർ.
ഇതിൻ്റെ ആധാരം കുടുംബത്തുള്ള വിലയാണ്. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നല്ലേ?
എൻ്റെ വില
അതിൽ ആൾക്കാർ പോകും, പക്ഷേ കിട്ടുന്നതെല്ലാം വാങ്ങിച്ചെടുക്കും.
നിങ്ങളെ
ഉടമസ്ഥൻ ഇത് തന്നെ.
അത് നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിൽ എന്തെങ്കിലും വരുമ്പോൾ കിട്ടാറുണ്ട്, അത് നമുക്കറിയാം. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അൽഫോൺ
കാര്യം നിങ്ങൾ വരികയും ചെയ്തു.
ഇത് അൽഫോൺസ് അഡ്രസ്സും കൂടെ തരാം.
കൊച്ചുവേളി തൈവിളാകം തൈക്കാനും ബി ഒ കൊച്ചുവിളാകം കൊച്ചുവേളി തൈവിളാകം തൈവിളാകം ഹൗസ്.
ആ
തൈവിളാകം
ആ തൈക്കാനും
ഇതെല്ലാം ഫിഷറീസ് കിടന്നതാണ്. അത് വന്നപ്പോഴത്തേക്ക് ഓരോ സ്ഥലത്ത് മാറ്റി ഒരു വള്ളം പൊട്ടിയാലോ എന്തെങ്കിലും വന്നാലും ഇപ്പോൾ ആരും തിരിഞ്ഞ് നോക്കാറില്ല.
അല്ല, ഫിഷറീസിന് തരാൻ വകുപ്പുണ്ട്.
മുപ്പത്തി മൂന്ന് ബാർ എഴുന്നൂറ്റി നാൽപ്പത്തി
ഫിഷറീസാണ് കംപ്ലീറ്റ് അതിൻ്റെ ഇതിനകത്ത്. ഫിഷറീസാണ് നമ്മളെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയത്.
മൂന്ന് ബാർ എഴുന്നൂറ്റി നാൽപ്പത്തി നാല്.
എഴുന്നൂറ്റി നാൽപ്പത്തി നാല്.
ഇതിപ്പോൾ അവന് നഷ്ടപ്പെട്ടതിന് ഇപ്പോൾ ആര് ചെയ്തു കൊടുക്കും, എങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരു പിടിയില്ല. പത്രത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞു അതിന് ഇത്ര നഷ്ടപരിഹാരം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് വരുന്നുണ്ട്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് അതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്നുള്ളതാണ് സംശയം.
പോയിട്ട് പിന്നെ നിങ്ങളെ ഏരിയ എല്ലാം അവിടെ കൊടുത്തിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇരിക്കാൻ വേണ്ടി പോയപ്പോഴേ സംഭവിച്ചത് നിങ്ങൾ പോയപ്പോഴേ രീതിയിൽ എൺപതിനായിരം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അതൊന്ന് രജിസ്റ്റർ ചെയ്യുക, അതിനകത്തൊന്ന് രജിസ്റ്റർ ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വരും. റിപ്പോർട്ട് വരുമ്പോൾ നേരെ വഴുതക്കാട് നമ്മളെ ഹെഡ് ഓഫീസിലേക്കാണ് പോകണം. ഇപ്പം എല്ലാം ഓൺലൈൻ, കൈ നേരത്തെ പോലെ ഉള്ള പരിപാടിയില്ല.
ഓൺലൈൻ തന്നെ, ഓൺലൈൻ ഓൺലൈൻ.
അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ആ റിപ്പോർട്ടിന് അന്വേഷണത്തിന് വിടും. അന്വേഷണത്തിന് വിടുമ്പോൾ നമ്മൾ വരും. വന്നിട്ട് പിന്നെ ഒന്ന് ഡീറ്റെയിൽസ് എടുത്ത് പിന്നെ കൊടുക്കും. എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടും. ഏഹ് എന്തായാലും ഒന്ന് ചെയ്യും നിങ്ങൾ.
ശരി ശരി സാറ്, നാളെ ചെയ്യാം.
ആ നാളെ ആ ഇപ്പോൾ സമയമില്ല, കഴിഞ്ഞു.
ഇപ്പോൾ സമയത്ത് അഞ്ച് മണിയാകുമ്പോൾ എടുത്തിട്ട്
നാളെ ഒരു പത്ത് മണിയാകുമ്പോൾ തുറക്കണ സമയത്ത് നിങ്ങൾ ഫ്രീ ആകുമ്പോൾ അങ്ങനെ കിട്ടുന്ന വകുപ്പ് കാണണം.
നാളെ. ഓ, നാളെ ചെയ്തു തരാം.
കാരണം ഇപ്പം നമ്മളെ വന്യജീവി ഇതിനകത്തും കൂടെ ഉൾപ്പെടുത്തിയിരിക്കണമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്.
അതെ
അപ്പോൾ ഫോറസ്റ്റും കൂടെ ഇത് ഇൻവോൾവ് ആയതുകൊണ്ട്
അങ്ങനെ അതൊക്കെ വരുമ്പോഴേ തലത്തിൽ ചർച്ചയാവും.
അത് ഇങ്ങനെ ഇതിപ്പോൾ ആരും ചെയ്യാതൊക്കെ ഇരിക്കുകയാണ്.
ചർച്ചയാകുമ്പോൾ പിന്നെ ബാക്കി അവര് വരും.
അപ്പോൾ ഇത് ചെയ്തു വരുമ്പോഴേ പിന്നെ ഭാവിയിൽ അപ്പോൾ എന്തെങ്കിലും അതൊരു ആദ്യ വരുമാനമായിട്ട് ആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ ഇപ്പോൾ ചെയ്യണ അത്രയും കിട്ടണമെന്നില്ല, കുറച്ചെങ്കിലും കിട്ടിയാൽ
ആ ആരെങ്കിലും ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കണക്ക് വരും.
നമ്മൾ
നിങ്ങൾക്കൊരാശ്വാസമാവും.
ഓ
നൂറ് ശതമാനം ചെയ്യുമ്പോൾ അമ്പത് ശതമാനം കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ലാതെ പോവാം.
അതെ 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 അതെ. കാരണം നിങ്ങൾക്ക് വേറെ മറ്റു മാർഗ്ഗമില്ലല്ലോ, ഇതല്ലേ നിങ്ങളെ ജീവിത മാർഗ്ഗമില്ല.
ഓ, ചില രണ്ടാം നാളെ ചെയ്യാം.
അപ്പോൾ അതിനകത്ത് പോകുമ്പോൾ നിങ്ങൾ ആധാർ കൊണ്ടുപോകണം, റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം, പിന്നെ നിങ്ങളെ മറ്റേ I D കാർഡിൻ്റെ പ്രൂഫ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം, ഫുൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് സ്ഥിര താമസത്തിൻ്റെ എല്ലാം കൊണ്ടുപോകണം.
ആ, അതാ.
അപ്പോൾ അത് എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത് അതെല്ലാം അതിനകത്ത് രജിസ്റ്റർ ചെയ്യാം.
ആ, ശരി,
ഫോൺ നമ്പർ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം, ഫോൺ നമ്പർ. ഓക്കെ, പേര് ബൈജു.
ഓക്കെ, ശരി. അത് ബൈജു.
അപ്പോൾ ഓക്കെ സാർ,
ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ.
Okay okay.
ആ, നാളെ.